ഈ
ഇപ്പോൾ ഇങ്ങനെ പോയാൽ ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ ജോയി മാറിയല്ലോ, ജോയി മാറി നിന്നു. അത് അങ്ങനെയാണെങ്കിൽ ഈ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ വോട്ട് ഏത് സ്ഥാനാർത്ഥിക്ക് അനുകൂലമായിട്ട് വരും?
അവിടെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ഒന്നൊരു കാലുവാരൽ മൈൻഡുള്ള കമ്മ്യൂണിറ്റി അല്ല. അത് കുറച്ച് നല്ല കോൺഗ്രസ്സുകാരാണ് ഭൂരിപക്ഷവും.
രാഷ്ട്രീയക്കാരാണ്.
പിന്നെ ഈ കേരള കോൺഗ്രസ് ഒക്കെ പോയെങ്കിലും ആ പാർട്ടിയൊക്കെ അവിടെ ഇല്ലാതെയായിപ്പോയി. പിന്നെ അത് കോൺഗ്രസ് ആര്യാടൻ ആ സംസ്കാരമുള്ള അവർക്ക് ശരിക്കും പിന്തുണ കൊടുത്ത് കോൺഗ്രസിൻ്റെ ഒരുപാട് പ്രാദേശിക ഭരണങ്ങളും സഹകരണ പ്രസ്ഥാനങ്ങളൊക്കെ അവരെ കയ്യിൽ ഭദ്രമാക്കി നിർത്തി കോൺഗ്രസിനെ ഒരു വിശ്വാസത്തിലെടുത്ത് കോൺഗ്രസിനെ നെഞ്ചിലേറ്റിയ ഒരു മലയോര ജനതയാണ് നിലമ്പൂർ.
ഓക്കെ. പക്ഷേ ഈ മോഹൻ ജോർജിന്റെ വരവ് BJPക്ക് പോവോ ക്രിസ്ത്യൻ വോട്ടുകൾ?
മോഹൻ ജോർജിൻ്റെ വരവൊന്നും ബാധിക്കൂല അവിടെ.
ഇല്ല, കാര്യമായിട്ട്.
അതൊക്കെ നാമമാത്രമായ കുറച്ച് വോട്ട് പോകും. BJPക്ക് സുരേന്ദ്രൻ നിന്നപ്പോഴാണ്, പാർലമെൻറ്റിൽ നിന്നപ്പോഴാണ് ഒരു 17,000-ത്തോളം വോട്ട് അവിടെ ഒരു കുതിച്ചുചാട്ടുണ്ടായത്. BJPയുടെ വോട്ട് ബേസ് ഇങ്ങനെ 3000-ന്ന് വന്ന് 7000 ഇങ്ങനെ നിൽക്കുകയായിരുന്നു വർഷങ്ങളായിട്ട്.
ഇപ്പോൾ 17-ലെത്തി.
അതൊരു 17-ല് പാർലമെൻറ്റിൽ എത്തിയെങ്കിലും കഴിഞ്ഞ നിയമസഭയൊക്കെ വന്നപ്പോൾ അവിടെ ആ വോട്ടൊന്നും വന്നിട്ടില്ല.
ഇല്ല.
ഒരു 12,000 15-ന്റെ ചോടെ ഇങ്ങനെ BJP പിടിച്ച് നിൽക്കണുള്ളൂ. അവർക്ക് ശരിക്കും അവരെ കറ കളഞ്ഞ വോട്ട് ഒരു 7,000 വോട്ടാണ്. അത് അവർ വല്ലാതെ അധ്വാനിച്ചിട്ടില്ലെങ്കിലും അവർക്ക് ആ വോട്ട് കിട്ടും.
അത് എല്ലാ കാലത്തും കിട്ടുന്നതാണ് ഏറെക്കുറെ.
ഒരു 10ഓ 12ഓ വോട്ടിലപ്പുറമൊന്നും BJPക്ക് ക്യാച്ച്. അപ്പോൾ ഈ സ്ഥാനാർത്ഥിയായപ്പോൾ BJPക്കാരിലുള്ള ആളുകൾക്ക് വേറൊരു സൗകര്യം കൂടിയായി.
ആ
അവർക്ക് എന്തായാലും നമ്മളെ കൂട്ടത്തിലൊന്നുമില്ല. BJP പറഞ്ഞാൽ ഇന്ന് ഹിന്ദുവിൻ്റെ വികാരം കൊണ്ട് നടക്കണവരല്ലേ.
അതെ അതെ,
അപ്പോൾ അതിനനുസരിച്ച് ചില മാറ്റങ്ങളോ അടിയൊഴുക്കുകളോ ഒക്കെ സംഭവിക്കുന്നൊരു ഉൾഭയം ഉണ്ട്.
സാധ്യതയുണ്ട്. എന്ന് പറഞ്ഞാൽ മോഹൻ ജോർജിന് BJPക്ക് പ്രതീക്ഷിക്കാവുന്ന വോട്ടുകളും കുറയേ ഉള്ളൂ. ഇനി പിടിക്കുന്ന വോട്ടുകൾ ഇപ്പോൾ UDFിനാണോ LDFിനാണോ ബാധിക്കുക?
ആര് മോഹൻ?
പരമ്പരാഗതമായിട്ട്
അത് പിന്നെ മോഹൻ ജോർജ് പിടിക്കണ വോട്ട് ബാധിക്കുക UDFിനെയാണ് കുറഞ്ഞ രീതിയിലെങ്കിലും.
ഓക്കെ ഓക്കെ, നമുക്ക് സ്വരാജിലേക്ക് വരാം. അപ്പോൾ സ്വരാജ് ആ മണ്ഡലക്കാരനാണെങ്കിലും ആ മണ്ഡലവുമായി ഒരുപാട് കാലമായിട്ട് ബന്ധമില്ലാത്ത ഒരാളാണ്. സ്വരാജ് വന്ന് വലിയ ആവേശത്തിരകളൊക്കെ കൃത്രിമമായിട്ടാണെങ്കിൽ അത് ഉണ്ടാക്കിയിട്ട് ഒരു എൻട്രി നടത്തിയിട്ടുണ്ടല്ലോ. അത് എന്താണ് ഇപ്പോഴത്തെ സ്വരാജിൻ്റെ ഒരു വിജയസാധ്യത?
അതായത് സ്വരാജ് പിന്നെ നിലമ്പൂരിന് പുറത്ത് CPM അണികൾക്ക് പ്രിയങ്കരനാണ്. നിലമ്പൂരിൻ്റെ ഇന്നർ പൊളിറ്റിക്സിൽ സ്വരാജിന് മുഖമില്ല.
ഒട്ടുമില്ല.
അതുകൊണ്ടാണ് സ്വരാജിനെ നിരീക്ഷകനായിട്ട് നിലമ്പൂരിലേക്ക് പാർട്ടിയുടെ ഉത്തരവാദിത്തം ഏൽപ്പിച്ച് സെക്രട്ടേറിയറ്റിൽ നിന്ന് നിലമ്പൂരിനെ നിരീക്ഷിച്ച് വേണ്ട കാര്യങ്ങൾ പഠിച്ച് നിലമ്പൂർ ഇലക്ഷന് സജ്ജമാക്കാൻ ഡ്യൂട്ടി കൊടുത്ത ആളെ തന്നെ അവിടെ സ്ഥാനാർത്ഥിയാക്കേണ്ടി വന്നത്.
അപ്പോൾ സ്വരാജ് ഒറ്റ പേരിലേക്ക് ഒതുങ്ങി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കാരണം അവർ
അത് ഷെറോണ റോയ് എന്ന് പറയുന്ന ജില്ലാ പഞ്ചായത്ത് അംഗം, നിലമ്പൂർ BDOയുടെ ഭാര്യ, മഞ്ചേരിയിൽ വളരെ പെട്ടെന്ന് അവർ ഇതാവുന്നു, ഏത് നോട്ടറി പബ്ലിക് ആവുന്നു.
വഴി സന്തോഷിൻ്റെ
അതാ 7 വർഷം പീരീഡ് ആവാൻ കാത്തു നിന്ന പോലെ അവർ കൊടുക്കുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗമായിട്ട് കോൺഗ്രസിൻ്റെ സ്ഥിരം കണ്ടൊരു മുഖത്തിനെ തോൽപ്പിച്ച് അവർ ജയിച്ചു കയറുന്നു. മിടുക്കിയാണ്, ചെറുപ്പക്കാരിയാണ്, അത്യാവശ്യം ജനങ്ങളുടെ ഇടയിൽ ഇറക്കി നിർത്താൻ പറ്റിയ പേഴ്സണാലിറ്റി ഉള്ളൊരു വനിതയാണ്. പക്ഷേ ഇവരെ പേരിലേക്ക് നിലമ്പൂർ പൊളിറ്റിക്സിൽ പണ്ടും ഇടപെടുന്ന രണ്ട് ആളുകളുണ്ട്. ഒന്ന് സ്വരാജും ഒന്ന് വിജയരാഘവനും. അപ്പോൾ മുൻപ് ഇവർ റിസൾട്ട് ഉണ്ടാക്കി കൊടുത്തു എന്നുള്ളത് കൊണ്ട് ഇവർ ഷെറോണ റോയിൻ്റെ പേരും പറഞ്ഞ് സെക്രട്ടേറിയറ്റിലേക്ക് ചെന്നപ്പോൾ പിണറായി വിജയൻ സ്വരാജ് മത്സരിച്ചാൽ മതി എന്ന് പറഞ്ഞു. കൂടുതൽ ചർച്ചയ്ക്കൊന്നും നിൽക്കാതെ സ്വരാജിനെ അങ്ങോട്ട് മത്സരരംഗത്ത് വിട്ട് വിജയരാഘവന് ചുമതലയും കൊടുത്തു.
അത് അങ്ങനെയാണെങ്കിൽ പിണറായി ആ ചെയ്തത് സ്വരാജിൻ്റെ നന്മക്കാണോ അതോ സ്വരാജിന് പണി കൊടുക്കാനാണോ?
അങ്ങനെ അല്ല, അവിടെ നന്മയും തിന്മയല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവരായിട്ട് കൊണ്ടുവന്ന് പാർട്ടിക്ക് മേലെ കൊണ്ടുവന്ന് ഒരു മാരണത്തെ വെച്ചിരുന്നു അൻവറിനെ.
യെസ്, അൻവറിനെ. അതിനോട്
അദ്ദേഹത്തിന് കോഡൂർ സർവീസ് ബാങ്കിൽ KFCയിലൊക്കെ ഒരു വലിയ സംഖ്യ ലോൺ എടുക്കാനൊക്കെ ചെല്ലുമ്പോൾ അയാളെ ഡോക്യുമെൻ്റ് പോലും വെരിഫിക്കേഷൻ നടത്താതെ ആ ലോണ് ഇത്ര ദിവസത്തിനുള്ളിലാണ് കൊടുക്കണം എന്ന് വിജയരാഘവനൊക്കെ പറഞ്ഞാൽ അത് അച്ചടക്കത്തോടു കൂടി കൊടുക്കണ ഭരണസമിതിയായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ അൻവർ കോടാനുകോടി ഉറുപ്പിക കുടിശ്ശികയായി.
കോഡൂർ സർവീസ് ബാങ്കിലോ? ഓ,
ആ ബാങ്കിൽ ആ ലോൺ കൊടുത്ത ഭൂമി എവിടെ പോയി ജപ്തി ചെയ്യണമെന്ന് അവർക്ക് അറിയില്ല. ഈ പൈസയുടെ ഉത്തരവാദിത്വം സംസ്ഥാന നേതാക്കന്മാരും ജില്ലാ നേതാക്കന്മാരും ഈ കൊണ്ടുനടന്നവരൊന്നും ഏറ്റെടുക്കാനും തയ്യാറല്ല. KFCയിലും അതേ അവസ്ഥ തന്നെയാണ്. ഇപ്പോൾ വിജിലൻസ് ആ ഫയലുകളൊക്കെ പിടിച്ചെടുത്ത് കഴിഞ്ഞു.
ഇപ്പം അൻവറിൻ്റെ തട്ടിപ്പുകൾ
അപ്പോൾ ഇത് ശരിക്ക് ഒരു ജാതി മത താല്പര്യങ്ങൾക്ക് ഉപരിയായിട്ട് പാർട്ടി ഇപ്പോൾ സ്വരാജിന് എറണാകുളം ജില്ലയിലെ ഒരു സീറ്റ് കൊടുത്ത് അവിടെ താമസമാക്കി എറണാകുളം പാർട്ടിയുടെ സെക്രട്ടറിഷിപ്പ് പിടിച്ചെടുക്കാനാണ് സ്വരാജ് തന്ത്രപൂർവ്വം കരുക്കൾ നീക്കിയത്. അത് പി രാജീവ് ഉൾപ്പെടെയുള്ള വൻ ടീം അവിടെ ബുദ്ധിപൂർവ്വം അത് ഓപ്പറേറ്റ് ചെയ്ത് സ്വരാജിനെ അവിടെ നിന്ന് തിരിച്ച് നാട് കടത്തേണ്ടി വന്നവർക്ക്.
അത് ശരി, തട്ടിയതാണ് അവിടുന്ന് അല്ലേ?
അപ്പോൾ അങ്ങനെയുള്ള പ്ലാനിങ്ങും പദ്ധതിയാണ് സ്വരാജിൻ്റെ കയ്യിൽ. നിലമ്പൂർ ബേസില്ല എന്നറിയണ ആള് സ്വരാജ് തന്നെയാണ്. അപ്പോൾ കൃത്യമായി ആ മണ്ഡലം തോൽക്കുകയാണെങ്കിൽ പാർട്ടി ചിഹ്നത്തിൽ പോരാടി തോറ്റോട്ടെ,
അത് ശരി. ഉണ്ണിയേട്ടൻ പറഞ്ഞു വരുന്നത് നിലമ്പൂർക്കാരനാണെങ്കിൽ പോലും ഈ തെരഞ്ഞെടുപ്പിലേക്ക് സ്വരാജിനെ നേതൃത്വം ബലമായി
നിർബന്ധിച്ച് പിടിപ്പിച്ച് സ്ഥാനാർത്ഥിയാക്കിയത് ഒരു സംശയമില്ല,
പിടിപ്പിച്ചതാണ്. അതുകൊണ്ട് തന്നെ അത് ഇടതുപക്ഷത്തിൻ്റെ വോട്ട് ഷെയറിനെ ബാധിക്കും അല്ലേ?
ഒരു സംശയമില്ല.
ബാധിക്കാനാണ് സാധ്യത.
പാർട്ടി വോട്ട് കൃത്യമായി പോൾ ചെയ്യപ്പെടും.
ഓക്കെ,
പക്ഷേ പുറത്തുനിന്നുള്ള ആളുകളുടെ വോട്ട് ക്യാൻവാസ് ചെയ്യാൻ സ്വരാജിന് കഴിവില്ല.
ഇല്ലെന്ന് മാത്രമല്ല പാർട്ടി മെഷീനറി അങ്ങനെ ശ്രമിച്ചോളണമെന്നില്ല ആത്മാർത്ഥമായിട്ട്. ഓക്കെ, അങ്ങനെ വരുമ്പോൾ അന്തിമമായി ഇപ്പോൾ ഉള്ള ഒരവസ്ഥയിൽ ആര്യാടൻ ഷൗക്കത്തിൻ്റെ വിജയസാധ്യത ഏതെങ്കിലും തരത്തിൽ പ്രതീക്ഷ കുറക്കുന്നുണ്ടോ?
അല്ല, അവിടെ തുടക്കം മുതൽ തന്നെ നിലമ്പൂർ UDFന് അനുകൂലമായൊരു ട്രെൻഡ് നിലനിൽക്കുന്നുണ്ട്.
അല്ല, മണ്ഡലം അതാണ് ബേസിക്കലി.
ആ മണ്ഡലവും അങ്ങനെ തന്നെയാണ്. വർഷങ്ങളായിട്ട് ഈ കേരളത്തിലെ 14 ജില്ലയിലെ വേസ്റ്റുകൾ വന്ന് അടിഞ്ഞ പ്രദേശം എന്നാണ് പറഞ്ഞിരുന്നത്. കുടിയേറ്റ മേഖലയാണ്, മലയോര കുടിയേറിയേറി മലബാറിൽ വന്നു എന്നാണ് പറഞ്ഞിരുന്നത്. അതേമാതിരി ഒരു മേഖലയാണത്, ഒരു വന്നവരാണെന്ന്.
അത് ശരി, കുടി ഏറി ഏറി വന്നതാണ്
അപ്പം അങ്ങനെ ഒരു പിന്നെ നിലമ്പൂരിനെ തള്ളി പറയല്ല, അങ്ങനെ തമാശ രൂപേണ ഇങ്ങനെ നാട്ടിലൊരു ഇത് പറയുന്നുണ്ടെങ്കിലും അവിടെ ആർക്കും ആരോടും കടപ്പാടില്ല.
ചൊല്ലുണ്ട്. ഓ
കാരണം ഗൂഡല്ലൂരിൽ നിന്ന് ഇറങ്ങിയ തമിഴൻ അവിടെ ഉണ്ട്, സിലോണി അവിടെ ഉണ്ട്,
ഓ
പിന്നെ ഈ ആന്ധ്രയിൽ നിന്ന് കൊണ്ടുവന്ന കുശവന്മാരുള്ള തെരുവുമാണ് നിലമ്പൂർ.
ആ ആ കുംഭാരന്മാരുടെ.
പിന്നെ കാസർഗോട്ടുകാരനെ നിലമ്പൂർ ഒരു 4 സെൻറ്റ് കോളനി പരിശോധിച്ചാൽ കാണാം, കണ്ണൂർക്കാരനെ കാണാം.
ഓ
അങ്ങനെ സമസ്ത മേഖലയിലും ഈ പിന്നെ തെക്കൻ മേഖലയിലുള്ളവരടുത്താണ് ഭൂമിയും കാര്യങ്ങളൊക്കെ. അങ്ങനെ നിലമ്പൂർക്കാർക്ക് ശരിക്ക് അന്നത്തെ കാലത്ത് ഈ കുടിയേറ്റം ഇങ്ങനെ വർദ്ധിക്കുന്നതിൻ്റെ മുമ്പ് കുഞ്ഞാലിയൊക്കെ വെച്ച് ആ മണ്ണിനോട് കൂറുള്ള അവിടുത്തെ കുറേ ആളുകളുണ്ടായിരുന്നു. ആ പരിസ്ഥിതിയും പ്രകൃതിയും ഒക്കെ ഇണങ്ങി ജീവിക്കുന്നത്. പിന്നീട് കുടിയേറ്റം കയ്യേറ്റായി. ആ കയ്യേറ്റങ്ങൾ ഭൂമികൾ ഏക്കറ കണക്കിന് കയ്യേറി. ഇപ്പോൾ നാടുകാണി അതിർത്തിയിൽ AK Antony മുഖ്യമന്ത്രിയായി ഇരിക്കുകയാണ്. ഒരാൾ തേയില അങ്ങനെ അങ്ങോട്ട് പ്ലാൻ ചെയ്ത് ഗൂഡല്ലൂർ സ്ഥലം, ഗൂഡല്ലൂർ താലൂക്കിൽ ദേവാലയം എന്നാണ്ട് ഉള്ളിക്ക് പോയിട്ട് കയ്യേറി കയ്യേറി വന്നു കഴിഞ്ഞപ്പോൾ അന്ന് സുധാകരൻ മന്ത്രിയാണ്. എന്ത് ചെയ്ത് റാപ്പിഡ് ആക്ഷൻ ഫോഴ്സ് പോയി പരിശോധിച്ച് നോക്കുമ്പോൾ തമിഴ്നാട്ടിലെ തേയിലത്തോട്ടം കേരളത്തിൻ്റെ വനഭൂമിയിൽ തരിശായി കിടക്കുന്നിടത്ത് മുഴുവൻ തേയില പ്ലാന്റ് ചെയ്തിരിക്കുകയാണ്. അവിടുന്ന് കോടിക്കണക്കിന് രൂപയുടെ മരങ്ങൾ മുറിച്ച് വിൽക്കപ്പെട്ടിട്ടുണ്ട്.
ആ
തപ്പി വന്ന് നോക്കുമ്പോൾ അതിൻ്റെ ഒരു ഉടമ അമ്പാട്ടുകാരനാണ്, PV അൻവറിൻ്റെ ഏറ്റവും അടുത്ത ആൾ.
ഓ ഓ ഓ
ഈ വനം കയ്യേറ്റവും പരിസ്ഥിതിയൊക്കെ അൻവർ ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് അപ്പം നിയമസഭയിൽ വരെ കാട്ടിമറ്റം ഭൂമി കയ്യേറ്റം, കാട്ടിമറ്റം ഭയങ്കര വിവാദമായി.
തമാശ വന്നു. ഒരു പക്ഷേ അൻവർ തന്നെ വാർത്ത അത് ഇതാണ് കേസ് അല്ലേ?
ഇതാണ് കേസത്.
ഓ അത് ശരി. അപ്പൊ അൻവറിന്റെ പങ്കാളിയോ ബിനാമിയോ ആണ് ചെയ്തത് തീർച്ചയായിട്ടും.
അപ്പൊ അങ്ങനത്തെ ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ആണ് ആണ്, അത് ഒഴിപ്പിച്ചു.
അത് ശരി. അപ്പോൾ വനം കൊള്ള, അതുപോലെ തന്നെ ഈ ഒലവക്കോട് വനം വകുപ്പിന്റെ ഒരു സ്ട്രോങ് റൂം കൊള്ളയടിച്ച കേസില്ലേ, അതിൽ അൻവർ പ്രതിയാണെന്നല്ലേ?
സ്ട്രോങ് റൂം കൊള്ളാം. അതെ അതെ, അൻവർ CBI കേസിൽ പ്രതിയാണ്.
ഓ,
അൻവർ CBI കേസിൽ പ്രതിയാണ്. അൻവർ ഹൈക്കോടതിയിൽ നിന്ന് ഇന്ന ഇതിൽ ഗൂഢാലോചന കേസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുകൊണ്ട് ഇന്നെ ഒഴിവാക്കി തരണം എന്ന് പറഞ്ഞൊരു ഹർജി ഫയൽ ചെയ്ത് ആ കേസ് തൽക്കാലം തടഞ്ഞു വെച്ചിരിക്കുകയാണ്.
വെച്ചിരിക്കുകയാണ്. മൂന്നാണ് ഈ മുരുകേശൻ കേസ്.
മുരുകേശൻ കേസ്.
ആ പിന്നെ പലർക്കും ഈ ബിസിനസ്സിൽ പങ്കാളിയാവാൻ വേണ്ടിയിട്ട് കാശ്.
അത് നേരത്തെ പറഞ്ഞ സാദിഖ് നടുത്തൊടിയുടെ ബ്രദറ് പിന്നെ പ്രവാസിയായ സലീം നടുത്തൊടി, മലപ്പുറം സ്വദേശി, അങ്ങനെ പറ്റിച്ചു 50 ലക്ഷം.
ഓ ഓ അദ്ദേഹത്തെയാണ് അങ്ങനെ പറ്റിച്ചത് അല്ലേ?
അത് പിന്നെ ശരിക്ക് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കേണ്ട കേസാണ്. ക്രൈംബ്രാഞ്ച് ഇത് അൻവറിൻ്റെ അക്കൗണ്ടിലേക്ക് ഇയാൾ ഒരു പാർട്ട് പണം അയച്ചു കൊടുത്തത് നേരിട്ട് കൊടുത്തു. പിന്നെ അൻവറിൻ്റെ സഹോദരിയുടെ മകൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ കൊടുത്തതായ എല്ലാ രേഖകളും അയാൾ സബ്മിറ്റ് ചെയ്തു. ഇത് പറഞ്ഞ് കർണാടകയിലെ ബെൽത്തങ്ങാടിയിൽ സ്വന്തമായി ക്രഷർ ഉണ്ട് എന്നും പറഞ്ഞ് വേറെ ആരൊക്കെ ക്രഷറിൻ്റെ മുമ്പിൽ നിന്ന് വ്യാജ പ്രൊഫൈൽ ഉണ്ടാക്കി ഫോട്ടോ എടുത്ത് തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് ഇത്തരം ഒരു തട്ടിപ്പ് നടത്തിയത്.
ഷോ എല്ലാം. പക്ഷേ ഈ പ്രൊഫൈലൊക്കെ വെച്ചുകൊണ്ടാണ് ഒരാളെ നിലമ്പൂരിലെ MLA ആക്കി വലിയൊരു പ്രൊഫൈലിലേക്ക് CPM ഉയർത്തിക്കൊണ്ടുവന്നത്. എങ്ങനെയായിരുന്നു CPM ഇത്ര വലിയ അബദ്ധം പറ്റുന്നത്?
അല്ല, അവർ വേണ്ടത്ര അതാണ് ഇന്ന് CPM വിജയരാഘവനും സ്വരാജിനും പണി കിട്ടിയെന്ന് ഞാൻ പറഞ്ഞത്.
ആ ശരി.
അതായത് അവർ കൊണ്ടുവന്ന ഒരു മാരണത്തെ, ഇപ്പം ഞങ്ങൾക്ക് നല്ല പ്രൊഫൈലുള്ള ഒരാൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലീഡറായി തരാറ് ഞങ്ങളെ തലേക്ക് വെച്ച് തന്ന ഈ മാരണത്തെ ഒരു സമയം CPM അണികളെ തലയിലേക്ക് വെച്ചു കൊടുത്തു. അതായത് ആര്യാടൻ പോയതിന് ശേഷം ആര്യാടൻ്റെ മകനെ കൊണ്ടുവരുമ്പോൾ, ആര്യാടൻ മരിച്ചിട്ടാണ് തരക്കേടില്ല, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സ്വന്തം മകനെ വാഴിക്കാൻ വേണ്ടി ശ്രമിച്ചു. കെ മുരളീധരൻ്റെ എൻട്രി തൊട്ട് പിന്നെ പാണക്കാട് തങ്ങളെ ഒരു പിൻഗാമി വരുമ്പോൾ പോലും സഹിക്കാൻ കഴിയാതെ പ്രസംഗിച്ചുകൊണ്ടിരുന്ന ആര്യാടൻ സ്വന്തം മകനെ വാഴിക്കുന്നു എന്നുള്ള രീതിയിൽ അത് ജനങ്ങളുടെ എല്ലാം പ്രചാരണം ശക്തിപ്പെട്ട സമയത്താണ് അൻവറിൻ്റെ എൻട്രി. പിന്നെ CPM പണ്ടത്തെ കാലം തൊട്ട് കോൺഗ്രസ് ഒരു 5 ഫ്ലെക്സ് വെക്കും, ഒരു ഫ്ലെക്സ് വെക്കാൻ നാട്ടിൽ കൂടെ നടന്ന് പിരിക്കുകയായിരുന്നു. ആ CPM Congress 5 എണ്ണം വെക്കുമ്പോൾ 15 എണ്ണം വെക്കാനുള്ള കപ്പാസിറ്റി ഉള്ളൊരു നേതാവിനെ കിട്ടി. പ്രവർത്തനം രാവിലെ സ്ക്വാഡ് ഇറങ്ങിക്കഴിഞ്ഞാൽ അത്യാവശ്യം പൊറോട്ടയും ബീഫും കഴിക്കാനുള്ള പണം എല്ലാ സൗകര്യവും കൊടുത്ത് അൻവർ അവിടുത്തെ CPM hijack ചെയ്തു.
ഈ കള്ളപ്പണം ഇങ്ങനെ ഉണ്ടാക്കിയ കള്ളപ്പണം കൊണ്ട് വെളുപ്പിച്ചെടുത്തതാണ് വെച്ചാൽ അല്ലേ ശരിക്കും?
അതെ അതെ അതെ, 2 തവണ അങ്ങനെ തന്നെയാണ്. രണ്ടാമത് കുറച്ച് പൈസ കുറച്ച് കുറഞ്ഞു, അപ്പോൾ വോട്ടും കുറഞ്ഞു.
അപ്പോൾ വോട്ടും കുറഞ്ഞു.
അത് ഇവർ CPM അണികൾക്ക് ഒരു ഏറ്റെടുത്താൽ പിന്നെ അവരൊരു ചങ്കായിട്ടാണ് കാണും. അവർക്ക് കുടുംബം കഴിയാനുള്ള സഹായം കൂടി കിട്ടുകയാണ് പറഞ്ഞാൽ അവൻ അവർക്ക് നേതാവ് മാത്രമല്ല ദൈവം പോലെയാണ്.
ആ മനസ്സിലായി. അതെ, അതെ അതെ, കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു ശുദ്ധതയാണത്.
പിന്നെ
ഓക്കെ, അന്തിമമായി ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു വിജയത്തെക്കുറിച്ച് ഈ ദീർഘകാലത്തെ പരിചയമുള്ള നിലമ്പൂരിൻ്റെ മണ്ണും മനസ്സും അറിയാവുന്ന ഒരാളെന്ന നിലയിൽ ഒരു പ്രഡിക്ഷൻ അല്ലെങ്കിൽ ഒരു പ്രവചനം നടത്താൻ ഉണ്ണിയേട്ടൻ ഈ സമയത്ത് തയ്യാറാവുമോ? എത്ര വോട്ടിന് ആര് ജയിക്കും എന്ന മട്ടിൽ?
അവിടെ ഞങ്ങൾ തൃണമൂൽ കോൺഗ്രസിൻ്റെ കമ്മിറ്റികൾ കഴിഞ്ഞ ദിവസം ഒരു വിലയിരുത്തൽ നടത്തി. ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്തിനാണ് മുൻതൂക്കം. അപ്പോൾ ഞങ്ങളുടെ നിന്ന് അഭിപ്രായം വന്നു, നമുക്ക് എന്നാൽ ഷൗക്കത്തിന് പിന്തുണ കൊടുക്കാം. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് വേറൊരു കൂട്ടർ പറഞ്ഞു നമുക്ക് CPM പിന്തുണ കൊടുക്കാം, അൻവർ അവരെ ചതിച്ചതല്ലേ, അപ്പോൾ നമ്മളെ പിന്തുണ അവർക്കാവാം.
നമ്മളെ കാര്യമായ വോട്ടൊന്നും നിലമ്പൂരില്ല ഞങ്ങൾക്ക്.
ഇല്ലല്ല,
അപ്പോൾ നമ്മളെന്ത് ചെയ്തു, അവരോട് മൊത്തത്തിൽ ഒരു ചർച്ച വെച്ചപ്പോൾ ഞങ്ങൾ എല്ലാവരും ഉള്ളു തുറന്ന് കൃത്യമായ രാഷ്ട്രീയത്തിൽ, തൃണമൂലിൻ്റെ രാഷ്ട്രീയത്തിൽ നമ്മൾ എന്ത് ചെയ്യണം. നാളെ മമതാ ബാനർജി ഇന്ത്യയിലൊരു ബദൽ രാഷ്ട്രീയം ഉയർത്തിക്കൊണ്ടുവരികയാണെങ്കിൽ CPM-ന്റെ ഇപ്പോൾ മധുരയിൽ വെച്ച പോളിറ്റ് ബ്യൂറോയിൽ വരെ അവർ മമതയെ കൂടെ നിർത്തണം എന്ന് പറഞ്ഞു.
ആവശ്യപ്പെട്ടിരുന്നു.
കോൺഗ്രസ് അകറ്റി നിർത്താൻ ശ്രമിക്കും തോറും CPM ഉൾപ്പെടെ അത് പറയാൻ തുടങ്ങി. അപ്പം നാളെ അവരായിട്ടും നമുക്ക് ധാരണ, നമുക്ക് ഒരു തുവൽ പക്ഷികൾ തന്നെയാണ് കോൺഗ്രസും CPM-ഉം.
അതെ,
അപ്പം നമ്മൾ എന്തിനു വെറുതെ ഈ രണ്ടു കൂട്ടരും പിണക്കാൻ പോകണം? നമ്മൾ മനസാക്ഷി കൂട്ടനാണ് ഞങ്ങളവിടെ ആഹ്വാനം ചെയ്യുക.
TMC അങ്ങനെയാണല്ലേ. ഓക്കെ,
അപ്പം അവിടെ മുൻതൂക്കം UDF-നാണ്. പിന്നെ നിലമ്പൂർ സ്വദേശി എന്നുള്ള രീതിയിൽ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം, അത് ഞങ്ങളുടെ പാർട്ടിയുടെ അഭിപ്രായമല്ല,
UDF-നാണ് ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുമെന്ന് തന്നെ. അതെ, അത് സി ജി ഉണ്ണിയുടെ അഭിപ്രായമാണ് തീർച്ചയായിട്ടും.
അഭിപ്രായം.
എന്തായാലും ഈ പ്രവചനം തീർച്ചയായിട്ടും ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നമുക്ക് നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് 19-ാം തീയതി തെരഞ്ഞെടുപ്പ് നടക്കും, 23-ന് റിസൾട്ട് വരും, നമുക്ക് കാണാം ബാക്കി കാര്യങ്ങളൊക്കെ. ഉണ്ണിയേട്ടൻ, യെസ്.
ഞങ്ങൾക്ക് ഒരു കാര്യം കൂടിയും പറഞ്ഞ് ചുരുക്കാം. അതായത് ഞങ്ങളെ പാർട്ടിക്ക് ഒരുപാട് പബ്ലിസിറ്റി ഉണ്ടാക്കി തന്ന PV Anwar, അതിന് അദ്ദേഹത്തോട് നന്ദി പറഞ്ഞൊപ്പം തന്നെ അവസാനം കുറേ കുപ്രസിദ്ധി ഉണ്ടാക്കി തന്നു. പിന്നെ ഞങ്ങളെ ഇപ്പോഴത്തെ പ്രവർത്തകർ, ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെ എന്നോട് പറയുകയാണ്, ഞാൻ ഒരു വിശ്വാസിയാണ്, ഞാൻ പ്രാർത്ഥിക്കുകയാണ് അവൻ നോട്ടയ്ക്ക് പുറകെ പോണേന്ന്.
<laughs>
അപ്പോൾ ആ വികാരമുണ്ട്, പറഞ്ഞ് ചതിച്ച് അത് ചതിക്കുകയാണ് ഓരോരുത്തരെ.
അതൊരു ശാപമാണ്, ശാപമാണത്. അതെ, തീർച്ചയായിട്ടും.
പിന്നെ ഓരോരുത്തർക്ക് ഇങ്ങനെ പറയുക, ഓരോരുത്തർക്ക് സീറ്റ് മോഹം, വാഗ്ദാനങ്ങൾ, പിന്നെ എന്തൊക്കെയാണ്. ഞാൻ ഒന്ന് ഇപ്പോൾ ഈ കെ സുധാകരന് എന്താണ് ഈ ഓവർ കമ്മിറ്റ്മെൻറ്റ് അൻവറിനോട്? കെ സുധാകരൻ എന്ന് പറഞ്ഞാൽ കണ്ണൂർ MP, കോൺഗ്രസിൻ്റെ KPCC അധ്യക്ഷൻ ആയിരുന്നു.
മുൻ മന്ത്രിയായിരുന്നു,
ഇപ്പോൾ വർക്കിംഗ് പ്രസിഡന്റ് അല്ല, വർക്കിംഗ് കമ്മിറ്റിയിലെ ക്ഷണിതാവാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ബിസിനസ്സുകൾ വർഷങ്ങളായിട്ട് കൺസ്ട്രക്ഷൻ ഫീൽഡ് ഒരു ബിസിനസ് കണ്ണൂർ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ കൊണ്ട് നടക്കുന്നുണ്ട്. ഇടയ്ക്ക് അവിടെ വിസിറ്റ് ചെയ്യും, അദ്ദേഹം പോരും. നല്ല ഹൈ പ്രൊഫൈലും ജനങ്ങളെ മുമ്പിൽ ഒരു വാക്ക് പറഞ്ഞതിന് ക്രെഡിബിലിറ്റി ഉള്ള നല്ലൊരു നേതാവാണ് കെ സുധാകരൻ.
നല്ല പോരാളിയാണ്.
അങ്ങനെയുള്ളൊരു നേതാവ് ഈ മഞ്ചേരി വന്ന് അൻവറിനോട്, അൻവർ ഇടയ്ക്കിടയ്ക്ക് സുധാകരനെ മിരട്ടുന്നത് വേറൊരു വലിയ സംഭവമുണ്ട്.
അത് ശരി.
ഞാനും അൻവറും കെ സുധാകരൻ്റെ പക്ഷത്ത് നിന്ന് ഞങ്ങൾ നാലാം ഗ്രൂപ്പ് കോൺഗ്രസിലെ നെഹ്റു ദർശൻ കെട്ടിപ്പടുത്ത കാലത്ത് ആ പാലക്കാട് സ്ട്രോങ് റൂം കൊള്ളയിലെ പ്രതികളെ സുധാകരൻ്റെ മുമ്പ് കൊണ്ടുപോയി സറണ്ടർ ചെയ്യിച്ചത് അൻവറാണ്.
ഓ
അൻവർ വെച്ചൊരു ബി ടീമാണ് ഈ കൊള്ള അവിടെ നടത്തിയിട്ടുള്ളത്.
ഓ ഓ ഓ
പോലീസിന് അന്നേ സംശയം ഉണ്ടായിരുന്നു. ഈ പ്രതികളെ സുധാകരൻ അന്നത്തെ DIGനെ വിളിച്ച് അദ്ദേഹത്തിൻ്റെ IG-ന് DIGന് കയ്യിലേക്ക് ഇവരാണ് അതിൽ പ്രതികൾ, എൻ്റെ അടുത്ത് സറണ്ടർ ആവാൻ വന്നാണ് ദാ കൈമാറുന്നു എന്ന് പറഞ്ഞ് പോലീസിന് കൈമാറുക ചെയ്തത് ആന്റണി മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ.
പക്ഷേ ഇത് VS Achuthanandan ഉൾപ്പെടെ അന്ന് പലരും ഈ കേസ് CBI അന്വേഷിക്കണം എന്ന് പറഞ്ഞ് പ്രശ്നമായി. ആന്റണി CBI അന്വേഷണത്തിന് വിട്ടു. CBI അന്വേഷിച്ചു വന്നപ്പോൾ ഇതിലെ ഗൂഢാലോചന കേസിൽ PV അൻവറിനെ പ്രതി ചേർക്കാൻ അന്ന് കോൺഗ്രസ് ഭരണമാണ്.
അതെ അതെ.
അങ്ങനെ അൻവറിനോടൊരു വിരോധവും ഇല്ല. CBI PV അൻവറിനെ ഇതിലെ ഗൂഢാലോചന കേസിൽ പ്രതിയാക്കിയപ്പോൾ അതിനെതിരെ ഹൈക്കോടതി പോയി. അന്ന് ഈ കേസിൽ സാക്ഷിയാക്കാൻ വേണ്ടി എന്നെ മൊഴിയെടുക്കാൻ പാലക്കാട് വുഡ് ഹൗസിലേക്ക് CBIയിലെ ഉദ്യോഗസ്ഥന്മാർ എറണാകുളം കത്രികടവയ്ക്കും ഇവിടേക്കൊക്കെ എന്നെ വിളിപ്പിച്ചതാ. പിന്നീട് എന്ത് സംഭവിച്ചു എന്നറിയില്ല, ഉദ്യോഗസ്ഥന്മാരെ സുപ്രഭാതത്തിൽ മാറിപ്പോയി, എന്നെ മൊഴി പോലും എടുത്തിട്ടില്ല. പക്ഷെ ആ സമയത്ത് അൻവർ എൻ്റെ നാട്ടിലെ എൻ്റെ ഒരു അടുത്ത സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് വിളിച്ചിട്ട് ഉണ്ണി നാവടക്കിയിട്ടില്ലെങ്കിൽ ഉണ്ണി എൻ്റെ കയ്യും കാലും ഞാൻ വെട്ടുന്നു ഭീഷണി മുഴക്കിയിട്ടുണ്ട് അന്ന് അക്കാലത്ത് തന്നെ.
ഉം.
അപ്പം നമ്മൾ എന്താണ് എന്നുള്ളത് പിന്നീടാണ് അൻവറിൻ്റെ കോയമ്പത്തൂരിലേക്കുള്ള പ്ലാന്റിങ്ങും PVS real എസ്റ്റേറ്റും അൻവർ കോടീശ്വരനായിട്ട് ഉയർത്തപ്പെടുകയും ജീവകാരുണ്യ പ്രവർത്തകനായി വാഴ്ത്തപ്പെടുകയൊക്കെ ചെയ്ത് പിന്നീട് പെട്ടെന്നൊരു 10 വർഷം കൊണ്ട് അൻവർ അതിസമ്പന്നനായിട്ട് കേരളത്തിൽ എൻട്രി ചെയ്യണം.
ഉം.
അത് എന്താണ് ഇതിൻ്റെ പിന്നിൽ നടന്ന കഥ എന്ന് ഈ സ്ട്രോങ് റൂം പൊളിച്ച് ഇതിലെ സാധനങ്ങൾ കടത്തപ്പെട്ട് അതിൽ കേരളത്തിൻ്റെ ഏകദേശം മുക്കാ ഭാഗങ്ങളിൽ നിന്ന് ഇപ്പോൾ വേറെ സംസ്ഥാനത്ത് നിന്ന് കടത്തിക്കൊണ്ടുവന്ന ചന്ദന ഓയിലാണെങ്കിലും പിടിച്ച പാലക്കാട് വനം വകുപ്പിൻ്റെ സ്ട്രോങ് റൂമിലാണ് സൂക്ഷിക്കുക.
ഓ,
ചന്ദനമുട്ടികൾ പിടിച്ച അവിടെ സൂക്ഷിക്കുക. ആനക്കൊമ്പും പുലിയുടെ നഖം ഉൾപ്പെടെയുള്ള അങ്ങനത്തെ എന്ത് വനവിഭവങ്ങൾ വില കൂടിയതായാലും വനത്തിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടണ രത്നക്കല്ലുകളായാലും അട്ടപ്പാടി കുന്നുകളിൽ നിന്ന് കല്ല് പെറുക്കി പോകുന്ന ആളുകളുണ്ട്.
എല്ലാം അവിടെ ഉണ്ട്.
അതിൽ അവർ കൊണ്ടുപോയി അത് ഖനനം ചെയ്ത് അതിൽ നിന്ന് ഈ പവിഴക്കല്ലുകൾ വേർതിരിച്ചെടുക്കുന്നവരുണ്ട്. അത്ര സാധനങ്ങൾ വനഭൂമിയിൽ നിന്ന് പിടിച്ചാലൊക്കെ ഈ സ്ട്രോങ് റൂമിലാണ്.
ഇത് മുഴുവൻ ആ കൊള്ളയിൽ പോയിട്ടുണ്ട്.
ഇതിൻ്റെ രജിസ്റ്റർ പോലും കണ്ടെത്താൻ പറ്റിയില്ല. പിന്നെ ഊഹാപോഹം വെച്ച് പഴയ FIR-ലുള്ള കേരളത്തിൽ നിന്ന് പോയ സാധനങ്ങളുടെ മാത്രം ഒരു ലിസ്റ്റ് ഇട്ടിട്ടാണ് ഈ കേസ് ഒതുക്കി തീർത്തത്.
ഉം.
അപ്പം അന്ന് തുടങ്ങി ഇദ്ദേഹം K സുധാകരനെ ബ്ലാക്ക്മെയിൽ ചെയ്യാറുണ്ട്.
ഓ ഓ ഓ.
അത്തരത്തിലൊരു ബ്ലാക്ക് മെയിലിങ്ങിൽ ഇപ്പോൾ നമുക്കറിയാം, ആ ജോൺസൺ മാവുങ്കൽ കേസ് വന്നപ്പോൾ ആ മനുഷ്യൻ അങ്ങനത്തെ ഒരാളല്ല എന്ന് വ്യക്തിപരമായി എനിക്കറിയുന്നതാണ്. പക്ഷേ അദ്ദേഹത്തിനെ കൃത്യമായി ട്രാപ്പ് ചെയ്യാൻ കഴിയുന്ന ഒരു വിഭാഗമുണ്ട്. അതായത് ആശ്രിത വത്സലനാണ്.
ഉം.
ഞാനിത്ര ബോൾഡായ ഒരു ക്യാരക്ടർ ആയതുകൊണ്ട് എന്നെ ആരും ഇങ്ങനെ ചതിക്കൂല, എന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ട് ആ വിശ്വാസത്തിലാണ്. പിന്നെ കോൺഗ്രസ് രാഷ്ട്രീയമല്ലേ ഇത്, മലപ്പുറത്ത് എനിക്കൊരാളുണ്ടായിക്കോട്ടെ എന്ന് അദ്ദേഹം ധരിച്ചിട്ടുണ്ടാവും. കോൺഗ്രസ്സിൽ അൻവറിനെ ലയിപ്പിക്കാനുള്ള നീക്കങ്ങൾ നടത്തിയിട്ടുണ്ടാവും, ഇല്ലാന്നൊന്നും പറയാൻ പറ്റില്ല.
ഉം.
എന്തോ ഇത് ഒരു പുനരന്വേഷിക്കണം എന്ന് പറഞ്ഞ ഒരു ഹർജി ഹൈക്കോടതിയിൽ വന്നാൽ ഞാനും അതിൽ പോയി കക്ഷി ചേരും. എൻ്റെ ഭാഗവും എൻ്റെ മൊഴി എടുത്തിട്ടില്ല
യെസ്. എന്തായാലും സുധാകരനെ ഇപ്പോഴും അൻവർ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു എന്ന് തന്നെയാണ് അല്ലേ?
എന്ന് തന്നെയാണ് എനിക്ക് 100% സംശയം.